കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. ആൾക്ക് ഇരുപത് വയസ്സാണ്. ആൾ വന്ന് പറഞ്ഞതെന്ന് പറയുന്നത്, ഇപ്പോൾ എൻ്റെ സ്ലീപ്പൊക്കെ ഭയങ്കര ഡിസ്ട്രാക്റ്റഡ് ആണ്, എനിക്ക് ഉറക്കം ഭയങ്കര പ്രോബ്ലം ആണ് എന്നുള്ള കാര്യം കൊണ്ടാണ് ആൾ വന്നിട്ടുണ്ടായിരുന്നത്. സോ ആളോട് കൂടുതൽ സംസാരിച്ച സമയത്താണ് പറഞ്ഞത്, ഞാൻ ഡെയിലി ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഞാൻ ഉറങ്ങാൻ കിടക്കാറുണ്ട്. ഉറങ്ങി കിടന്നാൽ ഒരു അരമണിക്കൂർ വിത്തിൻ ഹാഫ് ആൻ അവർ ഞാൻ ഉറങ്ങാറുണ്ട്. പക്ഷേ ഉറങ്ങി ഒരു രണ്ട് മണിക്കൂറൊക്കെ. ഹലോ, എൻ്റെ പേര് ശരണ്യ, കോൺവോ വെൽനസ് സെൻറ്ററിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. ആൾക്ക് ഇരുപത് വയസ്സാണ്. ആൾ വന്ന് പറഞ്ഞതെന്ന് പറയുന്നത്, ഇപ്പോൾ എൻ്റെ സ്ലീപ്പൊക്കെ ഭയങ്കര ഡിസ്ട്രാക്റ്റഡ് ആണ്, എനിക്ക് ഉറക്കം ഭയങ്കര പ്രോബ്ലം ആണ് എന്നുള്ള കാര്യം കൊണ്ടാണ് ആൾ വന്നിട്ടുണ്ടായിരുന്നത്. സോ ആളോട് കൂടുതൽ സംസാരിച്ച സമയത്താണ് പറഞ്ഞത്, ഞാൻ ഡെയിലി ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഞാൻ ഉറങ്ങാൻ കിടക്കാറുണ്ട്. ഉറങ്ങി കിടന്നാൽ ഒരു അരമണിക്കൂർ വിത്തിൻ ഹാഫ് ആൻ അവർ ഞാൻ ഉറങ്ങാറുണ്ട്. പക്ഷേ ഉറങ്ങി ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിയുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ഞെട്ടി ഉണരുകയാണ്. ഉണരുന്ന സമയത്ത് എൻ്റെ ബ്രീത്ത്, ശ്വാസം കിട്ടാത്ത പോലെ എൻ്റെ തൊണ്ടയും വായൊക്കെ കംപ്ലീറ്റ്ലി ഡ്രൈ ആയിട്ടാണ് ഞാൻ ഉണരുന്നത്. എനിക്കെന്തോ പറ്റിപ്പോവോ, ഞാനെന്തോ മരിക്കാൻ പോവാന്നൊക്കെ തോന്നും. എനിക്ക് ഭയങ്കര സ്ട്രഗിളാണ്, ഒട്ടും ശ്വാസം കിട്ടുന്നില്ല എന്നുള്ളൊരു കാര്യം കൊണ്ടൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ശ്വാസം കിട്ടാത്ത അല്ലെങ്കിൽ ഈ മൗത്തൊക്കെ ഡ്രൈ ആവുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു ഒരു മിനിറ്റ് പോലും ഒന്നും നിൽക്കത്തില്ല, ഒരു മുപ്പത് സെക്കൻഡ് വരെയൊക്കെ നീണ്ടു നിൽക്കാറുണ്ട്. പക്ഷേ അത് കുറച്ച് കഴിയുമ്പോഴേക്കും ബാക്ക് ടു നോർമൽ ആവാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഡിസ്ട്രാക്ഷൻ എനിക്കിപ്പോൾ സ്ലീപ്പിൽ വരാറുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് പിന്നെ ഞാനൊന്ന് വീണ്ടും ഉറങ്ങാൻ വേണ്ടി കിടക്കുന്ന സമയത്ത് വീണ്ടും ഉറക്കം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് സമയം കഴിഞ്ഞാലാണ് എനിക്ക് ഉറക്കം വരുന്നത്. സോ ഇങ്ങനെ വീണ്ടും ഒന്ന് ഉറങ്ങാൻ കിടക്കുമ്പോഴേക്കും എഗെയിൻ ഇതേപോലെ വരുവാണ്. ഒരു ദിവസം ഞാൻ ഉറങ്ങുമ്പോൾ maybe two or three times ഇങ്ങനെ വരാറുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ കംപ്ലീറ്റ്ലി ബ്രീത്ത് കിട്ടാതെ ബ്രീത്ത് ലെസ് ആയിട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെയാണ്. കുറച്ച് നേരത്തോട്ടാണ് ഇത് നിൽക്കുന്നത്. പക്ഷേ ഇത് റിപ്പീറ്റഡ് ആയിട്ട് സ്ലീപ്പിൽ ഒരു ത്രീ ടൈംസ് ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ എൻ്റെ സ്ലീപ്പ് ഭയങ്കര ഡിസ്ട്രാക്റ്റഡ് ആണ്. എനിക്ക് രാവിലെ എണീക്കുന്ന സമയത്ത് ഒരു ഫ്രഷ്നെസ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല, ഞാൻ ഭയങ്കര ടയേർഡായിട്ടാണ് ഫീൽ ചെയ്യുന്നത് എന്നൊക്കെയായിരുന്നു ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സിറ്റുവേഷനെയാണ് നമ്മൾ sleep apnea എന്ന് പറയുന്നത്. ഉറ ഉറങ്ങിക്കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മളൊരു ഡീപ്പ് സ്ലീപ്പിലോട്ട് എത്തുന്ന സമയത്ത് നമ്മളിങ്ങനെ ബ്രീത്ത് കിട്ടാതെ പെട്ടെന്ന് ഞെട്ടി ഉണരുക, നമ്മുടെ തൊണ്ട ഒക്കെ ഡ്രൈ ആവുന്ന ഈ ഒരു സിറ്റുവേഷനെയാണ് നമ്മൾ sleep apnea എന്ന് പറയാറുള്ളത്. ഫുഡിനെയും വാട്ടറിനെയും പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സ്ലീപ്പ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളുടെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്ലീപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ നെക്സ്റ്റ് ഡേ എന്ന് പറയുന്നത് എത്രത്തോളം നമ്മളെ എഫക്ട് ചെയ്യുന്നുണ്ട് നമുക്ക് ഓരോരുത്തർക്കും അറിയുന്ന കാര്യമാണ്. സോ ആക്ച്വലി ഈ ഒരു സ്ലീപ്പിൻ്റെ സമയത്താണ് ഒരു അല്ലെങ്കിൽ ഒരു സ്ലീപ്പിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് റിപ്പയർ ആൻഡ് റീസ്റ്റോർ എന്നുള്ളതാണ്. നമ്മളുടെ എനർജി റീസ്റ്റോറേഷനും എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് ഒക്കെ നമുക്ക് ഉണ്ടാകുന്നത് അതൊക്കെ റിപ്പയറിംഗ് ഒക്കെ നടക്കുന്നത് ഒരു സ്ലീപ്പിൻ്റെ സമയത്താണ്. സോ ഒരു പ്രോപ്പറായിട്ടൊരു സ്ലീപ്പ് നമുക്ക് ലാക്ക് ചെയ്യുന്നതിലൂടെ നമ്മളുടെ ഒരു നെക്സ്റ്റ് ഡേ ഒരു പ്രൊഡക്ടിവിറ്റിനെയും നമ്മുടെ എനർജി ലെവലിനെയും നമ്മുടെ ഇമോഷൻസിനെയും മൂഡിനെയും ബിഹേവിയറിനെയും ഒക്കെ തന്നെ ഈ ഒരു സ്ലീപ്പ് കാര്യമായിട്ട് ബാധിക്കാറുണ്ട്. സോ ഇവിടെ ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കേസ് എന്ന് പറയുന്നത് സ്ലീപ്പ് അപ്നിയ എന്നുള്ള കേസാണ് കുട്ടിയിൽ ആ കുട്ടിയിൽ കണ്ടുവരുന്നത്. സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്ന ഈ ഒരു സ്ലീപ്പ് ഡിസോർഡർ പല കാരണങ്ങൾ കൊണ്ടും ആൾക്കാരിൽ ഉണ്ടാവാറുണ്ട്. ചില സമയത്ത് ബയോളജിക്കൽ റീസൺസ് ഇതിനൊരു കാരണമായിട്ടുണ്ട്. സോ ഒരു പ്രോപ്പറായിട്ട് നമ്മളൊരു മെഡിക്കൽ സപ്പോർട്ട് എടുക്കുന്ന സമയത്ത് ഈ ഒരു സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്ന ഈ ഡിസോർഡറിന് നമുക്ക് കംപ്ലീറ്റ്ലി മാറാൻ പറ്റുന്നതായിട്ട് നമ്മൾ കണ്ടുവരാറുണ്ട്. എന്നാൽ കുറേ സൈക്കോളജിക്കൽ റീസൺസ് കാരണം കൊണ്ടും ഒരാൾക്ക് സ്ലീപ്പ് അപ്നിയ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഒരു കുട്ടിയുടെ കേസ് എടുത്ത് നോക്കുന്ന സമയത്ത് ആ കുട്ടീനോട് കൂടുതലായിട്ട് സംസാരിച്ച സമയത്താണ് ആ കുട്ടി ഉണ്ടായി ഫേസ് ചെയ്തിരിക്കുന്ന പ്രോബ്ലംസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഈ കുട്ടിയുടെ കേസിലെന്ന് പറയുന്നത് പെട്ടെന്നാണ് കല്യാണം എന്ന് പറയുന്ന ഒരു കാര്യം കയറി വന്നത്. സോ അതിനോട് പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ ആ കുട്ടി നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു കല്യാണം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ആളുടെ ലൈഫിലോട്ട് കയറി വന്നതിന് ശേഷമാണ് ആൾക്ക് ഇത്തരത്തിലുള്ള സ്ലീപ്പ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. സോ ഇവിടെ എന്ന് പറയുന്നത് ആ ഒരു കല്യാണം എന്ന് പറയുന്ന ഒരു സ്ട്രെസ്സാണ് കുട്ടിയുടെ ഈ ഒരു സ്ലീപ്പ് ഡിസോർഡറിന് അല്ലെങ്കിൽ അല്ലെ സ്ലീപ്പ് ഡിസോർഡറിലോട്ട് ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇത്തരത്തിലുള്ള പല തരത്തിലുള്ള സൈക്കോളജിക്കൽ റീസൺസ് കാരണം ആളുകളിൽ നമ്മൾ ഇത്തരത്തിലുള്ള സ്ലീപ്പ് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ സ്ലീപ്പ് അപ്നിയ പോലെയുള്ള സിംറ്റംസ് കാണിക്കാറുണ്ട്. ഈ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് കുട്ടീനെ കാര്യമായിട്ട് ബാധിക്കാൻ തുടങ്ങി. പിന്നീട് അവരുടെ വർക്ക് ലൈഫിനെ ഇത് ബാധിക്കാൻ തുടങ്ങി. വർക്കിലൊന്നും കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെയായി എന്നുള്ള സിറ്റുവേഷനിലോട്ടൊക്കെ അത് മാറിപ്പോവായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള പല സൈക്കോളജിക്കൽ സ്ട്രെസ്സസ് കൊണ്ട് നമുക്ക് ഒരു സ്ലീപ്പ് ഡിസോർഡറിലോട്ടൊക്കെ പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. സോ ഇവിടെ ഈ എന്താണ് ആ ഒരു പ്രോബ്ലം എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുന്നതിന് ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ ഒരു സ്ലീപ്പ് ഡിസോർഡേഴ്സിൽ നിന്നൊക്കെ മുന്നോട്ട് മറികടന്ന് പോകാൻ പറ്റുന്നതാണ്. സോ അല്ലാതെ നമ്മളിത് കൺസിഡർ ചെയ്യാതെ പോകുന്ന സമയത്ത് ഇത് മറ്റ് പല പ്രോബ്ലംസിലോട്ടും ലീഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇൻസോമിനിയ പോലെയുള്ള സ്ലീപ്പ് ഡിസോർഡേഴ്സിലോട്ടൊക്കെ ഇത് മാറാനുള്ള ചാൻസ് വളരെ കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട്. സോ എന്തെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് നമ്മൾ ഫേസ് ചെയ്യുകയാണെങ്കിൽ അതിനെ ഉടനെ ഒന്ന് ഒന്നുകിൽ അതിൻ്റെ ഒരു ബയോളജിക്കൽ റീസൺ ഉണ്ടോ എന്നുള്ളത് നമ്മൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കുക. പ്രോപ്പറായിട്ടുള്ള ഒരു സെഷൻസിലൂടെ തന്നെ നമുക്ക് ഈ ഒരു പ്രോബ്ലത്തിനെ കംപ്ലീറ്റ്ലി സൊല്യൂഷനിലോട്ട് എത്തിക്കാൻ പറ്റുന്നതാണ്. സോ നമ്മൾ ആരെങ്കിലും ഇത്തരത്തിലുള്ളൊരു പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഉടനെ ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കുക. പ്രോപ്പറായിട്ടുള്ള സെഷൻസ് അറ്റൻഡ് ചെയ്താൽ ഈ ഒരു പ്രോബ്ലത്തിൽ നിന്ന് നമുക്ക് ഒരു പരിധിവരെ മാറാൻ പറ്റുന്നതാണ്. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.